മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകൾ എല്ലാം തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് Mohanlal നായകനായി എത്തുന്ന Empuraan. Prithviraj Sukumaran സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെയായി പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റുകളും ആരാധകരുടെ വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. Empuraan അവസാനിക്കുന്നത് മൂന്നാം ഭാഗത്തിന്റെ സൂചന നൽകിക്കൊണ്ടാണെന്നും ചിത്രം വിജയിപ്പിച്ചാൽ മൂന്നാം ഭാഗം ഉണ്ടാകാമെന്നും പൃഥ്വിരാജ് പറയുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാന്റെ ട്രെയിലർ ലോഞ്ചിലാണ് പ്രതികരണം. Empuraan വലിയൊരു വിജയമാകട്ടെ. പാർട്ട് 3 ഇതുപോലല്ല, കുറച്ച് വലിയ പടമാണ്. Empuraan വലിയൊരു വിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലേ മൂന്നാം ഭാഗം സംഭവിക്കുക. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ. ലൂസിഫർ നിർത്തേണ്ടത് വേണമെങ്കിൽ പാർട്ട് 2 ഇല്ലാതായിരിക്കാം എന്ന രീതിയിലാണ്. പാർട്ട് 2 തീരുമ്പോൾ പാർട്ട് 3 ഇല്ലെങ്കിൽ കഥ പൂർത്തിയാകില്ല എന്ന വ്യക്തമായ പോയിന്റിലാണ്. അയ്യോ ഇതിന്റെ കഥ ബാക്കി അറിയണമല്ലോ എന്ന പോയിന്റിലാണ് അവസാനിക്കുന്നത്. അത് ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ, പൃഥ്വിരാജ് പറയുന്നു. 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ Empuraan എത്തും. Empuraan ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്ന് വാർത്തകളുണ്ട്. ആദ്യ ഭാഗത്തിന്റെ അഭിനേതാക്കളായ Manju Warrier ഉം Tovino Thomas ഉം സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്.